ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണോ? അപ്പോൾ അതാ ഇന്നൊരു കുഞ്ഞു വ്ളോഗായിട്ടാണ് കേട്ടോ വന്നേക്കണം. പ്രത്യേകിച്ച് കുക്കിങ്ങും കാര്യങ്ങളൊന്നും ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യല്ല കേട്ടോ. ചെറിയൊരു വ്ളോഗും കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും അത്രയേ ഉള്ളൂ കേട്ടോ. പ്രത്യേകിച്ച് കുക്കിങ്ങും കാര്യങ്ങളൊന്നും ആഡ് ചെയ്തിട്ടില്ല. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. അപ്പോൾ ദാ ഇന്ന് ജസ്റ്റ് വെയിൽ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇന്ന് നല്ല ഇപ്പോൾ 2-3 ദിവസമായിട്ട് വെയിൽ കാര്യങ്ങളൊക്കെയാണല്ലോ. മഴയൊക്കെ മാറി അത്യാവശ്യം വെയിലും കാര്യങ്ങളൊക്കെയാണ് തെളിഞ്ഞ് നിൽക്കുന്ന സമയമാണല്ലോ. നിച്ചുക്കുട്ടന് സ്കൂളിലെ എക്സാം കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏകദേശം തീരാറൊക്കെ ആയി. അപ്പം നിച്ചുക്കുട്ടന് എക്സാമും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ സ്കൂളിൽ. അപ്പം നിച്ചുക്കുട്ടനെ കൊണ്ടുപോയി ഇട്ടിട്ട് വന്ന് ചായ കുടിയൊക്കെ കഴിഞ്ഞ് അത്യാവശ്യം പണികളൊക്കെ കഴിഞ്ഞാണ് കേട്ടോ. നിച്ചുക്കുട്ടൻ പോറാൻ അവനക്ക് 9:30 ആകുമ്പോൾ പോയാൽ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം പണികളെല്ലാം രാവിലെ തന്നെ കഴിയും കേട്ടോ. എല്ലാ ദിവസവും ഇതുപോലെ നേരത്തെ പണി കഴിയണ ദിവസങ്ങളൊന്നും അല്ല, ചില ദിവസങ്ങൾ മടിയുള്ള ദിവസങ്ങളുണ്ട്. അപ്പോൾ അതനുസരിച്ച് താമസിച്ച് തന്നെയാണ് കേട്ടോ പണികളും കാര്യങ്ങളൊക്കെ കഴിയുള്ളൂ. അപ്പോൾ അതാ അങ്ങനെ കുറച്ച് നേരം എന്താ മുറ്റത്തോടേക്ക് ഇറങ്ങി നടന്നു. അത്യാവശ്യം വെയിൽ കാര്യങ്ങളൊക്കെ പോയി വീണ്ടും മഴക്കാറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. മഴക്കാറൊക്കെ വച്ച് വന്നിട്ടുണ്ട്. ഇടയ്ക്ക് മഴക്കാറ് വരും, പിന്നെ വെയിൽ തെളിയും, പിന്നെ മഴ അങ്ങനെ 2 ദിവസമായിട്ട് അങ്ങനെ പെയ്യുള്ളൂ. ഇങ്ങനെ വെയിലും മഴക്കാറും ഇങ്ങനെ മാറി മാറി വന്നാലും അങ്ങനെ മഴയോ കാര്യങ്ങളൊന്നും എപ്പോഴും പെയ്യും. അപ്പോൾ നമ്മൾ നേരത്തെ അവസ്ഥയൊക്കെയാണ്, വേനൽക്കാലമൊക്കെ ഉള്ളപ്പോഴുള്ള അവസ്ഥയല്ലേ, അതുപോലെ തന്നെ ആയിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടാണ്, മഴയൊന്നും ഇപ്പോൾ പെയ്യുന്നില്ലല്ലോ, അതുകൊണ്ട് കേട്ടോ. അപ്പോൾ അതാ കറ്റാർവാഴയൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. കറ്റാർവാഴ ഞാൻ നട്ടുപിടിപ്പിച്ചതാണ് കേട്ടോ. നമ്മുടെ ഹെയർ ഓയിലിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് കറ്റാർവാഴ നട്ടുപിടിപ്പിച്ചേക്കണെയാണ്. അത് ഞാൻ കറ്റാർവാഴ മേടിച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ബാലൻസ് വന്നത് കുഞ്ഞു കൂമ്പ് പോലെയൊക്കെ വരുമല്ലോ. ഞാൻ അതിൻ്റെ അകത്തുനിന്ന് അതിൻ്റെ ഇലയൊക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ കൊണ്ടുപോയി കുത്തി വെക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ പൊടിച്ച് വന്നോളും. അത് കഴിഞ്ഞതാ നമ്മളകത്തേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വെയിൽ കാര്യങ്ങളൊക്കെ മഴക്കാറ് പോയി വീണ്ടും വെയിലും കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഞാൻ വീണ്ടും അകത്തേക്ക് കയറി വന്നിട്ടുണ്ട്. കുറച്ച് തുണികൾ കാര്യങ്ങളൊക്കെ മടക്കി വെക്കാനുണ്ട് കേട്ടോ. തുണി മടക്കാൻ ഭയങ്കര മടിയുള്ളൊരു ഏർപ്പാടാണ് കേട്ടോ എനിക്ക്. ഇനിയിപ്പോൾ കുറച്ച് തുണികളും കാര്യങ്ങളൊക്കെ മടക്കി വെക്കാനുണ്ട്. ഈ തുണികളൊക്കെ മടക്കി വെക്കണം. അത് കുറച്ച് കഴിഞ്ഞിട്ടാട്ടോ മടക്കി വെക്കുകയുള്ളൂ. അപ്പോൾ അത്യാവശ്യം പണികളിങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കും. അതിന് ശേഷമാണ് കേട്ടോ ഇനിയിപ്പോൾ തുണികളും കാര്യങ്ങളൊക്കെ മടക്കി വെക്കുകയുള്ളൂ. ഭൂമിക എന്ന് പറഞ്ഞ ഭൂമിക ഹൗസ് ഓഫ് സാരി എന്ന് പറഞ്ഞൊരിതുണ്ട് ഇൻസ്റ്റയിൽ. അവരുടെ പേജിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. നല്ല അടിപൊളി സാരിയാണ് കേട്ടോ. ഞാൻ കുറേ നോക്കിയിട്ട് ഇൻസ്റ്റയിലേക്കും ഒരു നല്ലോണം ഒതുങ്ങി നിൽക്കുന്ന ഒരു അടിപൊളി സാരി എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ എനിക്കൊന്നും പിടിച്ചില്ല കേട്ടോ. എനിക്കിഷ്ടപ്പെട്ട ഇത് മാത്രമാണ് കേട്ടോ. അപ്പം തന്നെ ഞാൻ ഓർഡർ ചെയ്തതാണ് കേട്ടോ. അടിപൊളി സാരിയാണ് കേട്ടോ. അപ്പോൾ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ അതെനിക്ക് കണ്ടപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടാണ് കേട്ടോ. നമുക്ക് ചില സാധനങ്ങൾ അങ്ങനെയാണല്ലോ, കാണുമ്പോൾ തന്നെ പെട്ടെന്ന് ഇഷ്ടപ്പെടും. ഒരു നമുക്ക് ടെഷു ടൈപ്പൊക്കെ ആകുമ്പോൾ നമുക്ക് അത്യാവശ്യം റിവ്യൂവും കാര്യങ്ങളൊക്കെ കണ്ടു കഴിയുമ്പോൾ പെട്ടെന്ന് നല്ല ഇഷ്ടപ്പെടുമല്ലോ. അപ്പോൾ അതാ അടിപൊളി സാരിയാണ് കേട്ടോ. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. സാരിയുടെ ലിങ്ക് ഉണ്ടോയെന്ന് അറിയില്ല, അവർക്കുടെ പേജ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ മേടിച്ചോളൂ കേട്ടോ. 1-2 ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ നമ്മുടെ കയ്യിൽ എത്തുകയും ചെയ്യും കേട്ടോ. നമ്മൾ ഓർഡർ ചെയ്ത് 1-2 ദിവസത്തിൻ്റെ ഉള്ളിൽ നമ്മുടെ കയ്യിൽ എത്തുകയും ചെയ്യും. ഇതിൻ്റെ അകത്ത് ബ്ലൗസിൻ്റെ പീസും അറ്റാച്ച്ഡ് ആയിട്ട് തന്നെയാണ് കേട്ടോ.
അടിപൊളി ഐറ്റം ഉണ്ട്, കുറേ സാരികളുണ്ട് കേട്ടോ അവർക്കുടെ പേജിൽ. അപ്പോൾ ഓണയ്ക്കല്ലേ എന്ന് വെച്ച് ഞാൻ ഒരു സെറ്റ് സാരി എടുക്കാമല്ലോ എന്നുള്ള രീതിയിൽ എടുത്താണ്ടോ. എടുത്തപ്പോൾ ടിഷ്യൂ ടൈപ്പ് നല്ല ഒതുങ്ങി നിൽക്കുന്ന സാരിയും വേണമായിരുന്നു. അപ്പം ഞാൻ കുറേ സെർച്ച് ചെയ്തിട്ടൊന്നും എനിക്ക് അത്ര പിടിച്ചില്ല. എനിക്ക് അവർക്കിടെ ഇത് തന്നെയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. അങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതാ ഒന്ന് വച്ചൊക്കെ നോക്കണേ കേട്ടോ. ഞാൻ വന്ന് ഇപ്പോൾ വച്ച് നോക്കും കാര്യങ്ങളൊക്കെ ചെയ്തു. ഞാൻ പറഞ്ഞില്ലേ തുണികൾ മടക്കാനുണ്ടെന്ന് പറഞ്ഞാണ് കട്ടിലേ കിടക്കണേ കേട്ടോ. എന്താ പറയുക, നല്ല ടിഷ്യൂ ടൈപ്പ് സാരി നിൽക്കുന്നുണ്ട് അതേപോലെ ആട്ടോ. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. തീരെ നൈസ് കുറവാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ അകത്ത് ബ്ലൗസ് പീസുണ്ട് കണ്ടോ, മുന്താണി ഭാഗം അങ്ങനെ വരും കേട്ടോ. മുന്താണി എന്ന് പറയുമ്പോൾ എൻ്റെ അകത്ത് പിന്നെ എന്താ ബ്ലൗസ് ഉണ്ട്, ബ്ലൗസ് പീസ് എൻ്റെ അകത്ത് അറ്റാച്ച്ഡ് ആണ്. പക്ഷെ ഞാൻ അതിൽ നിന്ന് ബ്ലൗസ് മുറിക്കുന്നില്ല കേട്ടോ. ഞാൻ അതിന് സ്യൂട്ടാവണ ഏതിലൊരു കളറ് ബ്ലൗസ് ഇടുന്നുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ മുറിച്ച് ഞാൻ തയ്പ്പിക്കുന്നില്ല. കണ്ടോ, നല്ല ഒതുങ്ങി നിൽക്കുന്ന അടിപൊളി സാരിയുടെ വണ്ടി. അപ്പോൾ കുളിയും കഴിഞ്ഞ് മുടിയൊന്നും ഉണങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് സാരി ഉടുക്കാൻ നേരത്തെ ചുമ്മാ ഒന്ന് വെച്ച് വെക്കാൻ നേരത്തെ ജസ്റ്റ് ഒന്ന് അയച്ചിട്ട് വെക്കണേ കേട്ടോ. ഒട്ടും ഉണങ്ങിയിട്ടില്ല കേട്ടോ മുടി. അപ്പോൾ ദാ ഉടുത്തോക്കലയും കഴിഞ്ഞ് ഇനി ഇതാ മടക്കി വെക്കലാണ് കേട്ടോ റിസ്ക്. കാരണം എന്താണെന്ന് വെച്ചാൽ സാരി മടക്കണമെങ്കിൽ ഭയങ്കര പാടാണല്ലോ. ആരും എല്ലാവരും കൂടി ഒരാളോടെയും കൂടി ഉണ്ടെങ്കിലാണല്ലോ സാരിയൊക്കെ മടക്കാൻ എളുപ്പം. അപ്പോൾ അതാ ഇത് ഈ ബ്ലൗസാണ് കേട്ടോ ഞാൻ ഇതിൻ്റെ ഒപ്പം ഇടണത്. ഇതെൻ്റെ ധാവണിയുടെ ബ്ലൗസാണ്. ഞാൻ പരാഗിന്ന് മെറ്റീരിയൽ എടുത്തായിരുന്നു. ധാവണിക്ക് മറ്റേത് ധാവണിയുടെ പാവാടയും അതുപോലെ തന്നെ സ്കേർട്ടും ബ്ലൗസും ആയിട്ടില്ലേ. അപ്പോൾ ആ ബ്ലൗസ് ഞാൻ തയ്ച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ തയ്ച്ചതാണ്. ബ്ലൗസ് ഞാൻ തയ്ച്ചെടുത്തിട്ടുണ്ടെങ്കിൽ സ്കേർട്ട് തയ്ക്കണം, സ്കേർട്ട് തയ്ച്ചിട്ടില്ല. ഈ വീഡിയോയിൽ ആഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. അവിടുത്തെ ഷോൾ എടുത്തല്ലോ, ധാവണിയുടെ ഇതെടുത്തല്ലോ കേട്ടോ, ഷോൾ എടുത്തിട്ടില്ല. അപ്പോൾ അത് അങ്ങനെ അതിൻ്റെ അതൊക്കെ മടക്കി വെച്ച് കഴിഞ്ഞ് തുണികളെല്ലാം മടക്കി വെച്ച് കഴിഞ്ഞ് കട്ടിലൊക്കെ ക്ലിയർ ആക്കി കഴിഞ്ഞ് ഇനി ഈ ഫുഡ് കഴിക്കാനുണ്ട്. ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം വിശന്നൊക്കെ തുടങ്ങിയായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് ഉച്ചയ്ക്കായി കുറച്ച് നേരം അങ്ങനെ ഇങ്ങനെയൊക്കെ നടന്ന് തുണികളൊക്കെ മടക്കി വെച്ച് അപ്പോഴത്തേക്ക് ഏകദേശം 1 മണി 1:30 ആയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ ടൈം. അപ്പോൾ ദാ ഇനി ഫുഡ് കഴിക്കാം. അപ്പോൾ ദാ നമ്മൾ ചൂരമീൻ കറി വെച്ചതും പിന്നെ ക്യാബേജ് തോരനും മാങ്ങാച്ചാറും പിന്നെ ഈ പച്ചമുളകും മാത്രമായിട്ട് ഇങ്ങനെ നമ്മൾ മോര് കാച്ചിയത് വെക്കൂലേ, നമ്മൾ തേങ്ങ ഒന്നും അരയ്ക്കാത്ത രീതിയിൽ മോര് വയ്ക്കും, മോര് കറി ഉണ്ടാക്കൂലേ, അതുമാണ് കേട്ടോ. അപ്പോൾ അതേ കഴിഞ്ഞതാ ഇപ്പോൾ TV കണ്ടുകൊണ്ടിരുന്നാണ് കേട്ടോ കഴിക്കണേ. അപ്പോൾ ഒരേ സമയം ഒരേ മൂടൊക്കെയാണ്. ചിലപ്പോൾ ഫോൺ കണ്ടുകൊണ്ടിരുന്ന് കഴിക്കുന്നു, ഇന്ന് എങ്ങനെ കഴിക്കും, ചിലപ്പോൾ TV കണ്ടുകൊണ്ടിരുന്ന് കഴിക്കും കേട്ടോ, ചിലപ്പോൾ അതൊന്നും വെക്കാണ്ട് ചുമ്മാ ഇരുന്ന് കഴിക്കും. അപ്പോൾ ദാ ഈ സിനിമയാണ് കേട്ടോ. ഇത് ഏതാ സിനിമ എന്ന് അറിയാമെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് പറയണുണ്ട്, കമൻറ്റ് ഇടണം കേട്ടോ, അത് ഏതാ സിനിമ എന്ന് അറിയാമെങ്കിൽ. അപ്പോൾ ദാ ഫുഡും കാര്യങ്ങളെല്ലാം കഴിച്ച് കുറച്ച് നേരം കിടക്കുകയൊക്കെ ചെയ്ത് നിച്ചുക്കുട്ടനെ വിളിക്കാൻ പോണേയാണ് കേട്ടോ. അപ്പോൾ അതാ നിച്ചുക്കുട്ടനെയൊക്കെ വിളിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നിച്ചുക്കുട്ടനെ വിളിച്ചുകൊണ്ട് വന്ന് നിച്ചുക്കുട്ടൻ വന്നപ്പോൾ തന്നെ എൻ്റെ ഫോൺ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫോൺ അവിടെ വയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ ചിരിപ്പ് കാര്യങ്ങളൊക്കെ റൂമിൽ കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ അവനങ്ങനെ കുളിപ്പിക്കൽ മേല് രാവിലെ കുളിപ്പിച്ചിട്ടാണ് കേട്ടോ പിന്നെ വൈകുന്നേരം വന്ന് മേലുകഴുകലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. മേലുകഴുകലും കഴിഞ്ഞ് അവൻ ടിവിയുടെ മുമ്പിലേക്ക് തന്നെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. ഇനി നിച്ചുക്കുട്ടൻ്റെ യൂണിഫോമൊക്കെ എടുത്തുകൊണ്ടുപോയി അലക്കാൻ കൊണ്ടുപോയി ഇടണം. അത് ഞാൻ മിഷ്യത്തിലിടാറില്ല കേട്ടോ. ഞാൻ കൈ കൊണ്ട് കയ്യിൽ കല്ലിൽ അലക്കാറാണ് കേട്ടോ പതിവ്. അപ്പോൾ അതാ രാവിലെ ഞാൻ എന്താ നെല്ലിക്ക ഉപ്പിലിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നെല്ലിക്ക മേടിച്ചിട്ടുണ്ടായിരുന്നു, അത് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചൂടാറി കഴിഞ്ഞപ്പോൾ അത് ഭരണിയിലേക്കൊക്കെ മാറ്റി ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നിച്ചുക്കുട്ടന് സ്കൂളിൽ വിട്ട് വന്നപ്പോൾ നിച്ചുക്കുട്ടന് വേറെ കടികളൊന്നും വേണ്ടാന്ന് പറഞ്ഞു, ന്യൂഡിൽസ് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ പോന്നപ്പോൾ രണ്ട് പാക്കറ്റ് ന്യൂഡിൽസ് മേടിച്ചുകൊണ്ട് വന്നു. നിച്ചുക്കുട്ടൻ കഴിക്കുമ്പോൾ പിന്നെ എനിക്കും വേണമല്ലോ. അപ്പോൾ അങ്ങനെ ഇതാ രണ്ട് പാക്കറ്റ് ന്യൂഡിൽസ് മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ നൂഡിൽസ് ഉണ്ടാക്കുന്ന ടൈമും കൊണ്ട് ഞാൻ ചായ വെച്ചാറുണ്ട്. ബ്രൂ കോഫി ഉണ്ടാക്കിയായിരുന്നു, കോഫി ഉണ്ടാക്കിയായിരുന്നു. അതിൽ നിച്ചുക്കുട്ടന് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്, ചൂടാറ്റി കൊടുത്തു. അപ്പോൾ ചൂടോടെ തന്നെ ഒരു ഗ്ലാസ് കുടിക്കാൻ വേണ്ടിയിട്ട് ഞാനും എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ചായയും കാര്യങ്ങളും എന്താണ് നല്ല ചൂടോടെ തന്നെ വേണ്ടത്. ചൂടാറി കഴിഞ്ഞാൽ ഞാൻ കുടിക്കത്തില്ല, എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അതാ ചായയൊക്കെ കുടിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോൾ അതാ അവിടെ ന്യൂഡിൽസൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ആ ന്യൂഡിൽസിൽ അങ്ങനത്തെ സൈസ് ന്യൂഡിൽസ് മേടിക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഒരു സ്പൈസി മസാല കിട്ടും കേട്ടോ. രണ്ട് സൈസ് മസാലയുണ്ട്, സാധാ മസാലയുണ്ട്, സ്പൈസി മസാലയുണ്ട്. അപ്പം ഞാൻ രണ്ട് പാക്കറ്റ് അല്ലായിരുന്നു എടുത്തത്. അതിൽ ഒരു പാക്കറ്റ് മസാലയുണ്ട്, സ്പൈസി മസാല മാത്രമാണ് പൊട്ടിച്ചിട്ടുള്ളൂ. കാരണം നിച്ചുകൂടിനെ കഴിക്കാനുള്ളതുകൊണ്ട് ഒരുപാട് എരിവിനൊന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ അതാ ഇനി ചായക്കും കുടിച്ച് നിച്ചൂറിനെ മദ്രസയിലേക്ക് കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.